ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Messages from your person right now. നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരവസരം കൂടി നിങ്ങൾ നൽകുമോ എന്ന് നിങ്ങളോട് അവർ ചോദിക്കുകയാണ്. തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് അമിതമായിട്ട് ആഗ്രഹിക്കുകയാണ്. നിങ്ങളോട് ഇനിയും എക്സ്പ്രസ് ചെയ്തിട്ടില്ലാത്ത ഒത്തിരിയേറെ പ്രണയവുമായിട്ട് ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. നിങ്ങളെ പ്രപ്പോസ് ചെയ്ത് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഈ ഒരു സെപ്പറേഷൻ ടൈമിൽ അവർ ഒത്തിരി ലെസൺസ് ആണ് മനസ്സിലാക്കിയിട്ടുള്ളത്. നിങ്ങളില്ലാതെ അവരെത്രത്തോളം ലൈഫിൽ അവർ ഒറ്റപ്പെട്ടു പോയതായിട്ടും അവരുടെ ലൈഫിനൊരു കംപ്ലീഷൻ ഇല്ലാത്തതായിട്ടും ഒക്കെ അവർക്ക് ഫീൽ ചെയ്യാണ്. നിങ്ങളാണ് അവരുടെ ലൈഫിന്റെ ആ ഒരു ഹീലിംഗ് എലമെന്റ് എന്ന് അവർ മനസ്സിലാക്കുകയാണ്. നിങ്ങൾ അവരോടൊപ്പം ഉണ്ടായിരുന്ന സമയത്ത് അവർ എന്തായാലും വളരെയധികം സന്തോഷവാനായിരുന്നു അല്ലെങ്കിൽ സന്തോഷവതിയായിട്ടിരുന്നു. പക്ഷെ ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു പ്രസൻസ് അവർ ഒരുപാട് ആഗ്രഹിക്കുകയാണ്. അത്രമാത്രം അവർ നിങ്ങളിൽ അഡിക്റ്റഡ് ആണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതും അവരുടെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് കൊണ്ട് തന്നെയാണ് ഈ ഒരു സെപ്പറേഷൻ ഉണ്ടായത്. അവർ നിങ്ങളെ ഒത്തിരി അവഗണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനെല്ലാം അവർ നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ്. കഴിഞ്ഞു പോയ കാര്യങ്ങളെല്ലാം മറന്ന് തിരികെ അവരുടെ ലൈഫിലേക്ക് വരണമെന്ന് അവർ ഒരുപാട് ആഗ്രഹിക്കുകയാണ്. അത്രയധികം അവർ നിങ്ങളെ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളിൽ നിന്നും ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട് ഈ ഒരു സമയത്ത്. അത്രയധികം ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഫീലിങ്സ്, റൊമാൻറ്റിക് ഫീലിങ്സ് അവർക്ക് ഉണ്ടാവുന്നു. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഇന്റ്യൂഷൻസ് ഈ ഒരു സമയത്ത് ഉണ്ടാവുന്നുണ്ട്. ഈ വ്യക്തിയുമായിട്ട് ഒന്നിച്ച് ചേരുന്നതായിട്ടൊക്കെ നിങ്ങൾ ഡ്രീമിൽ കാണുന്നുണ്ടാവാം. ഈ വ്യക്തിയുടെ ആ ഒരു പ്രസൻസ് നിങ്ങൾക്കും ഫീൽ ചെയ്യുന്നുണ്ടാവാം. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള യൂണിവേഴ്സൽ സൈൻസും കാണുന്നുണ്ടാവാം. വൈറ്റ് കളർ ബട്ടർഫ്ലൈസ് ആയിട്ടോ റെയിൻബോസ് ആയിട്ടോ ഒക്കെ നിങ്ങൾ ഒത്തിരി പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കാണുന്നുണ്ടാവാം. അതെല്ലാം നിങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്നു എന്ന് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, ഈ ഒരു സമയത്ത് ഈ വ്യക്തി അത്രയും ഡീപ്പായിട്ട് ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ ആ ഒരു റീയൂണിയൻ തന്നെയാണ്. Okay, my secret love for you. Okay, അവർ വളരെ സീക്രട്ടായിട്ട് ഇപ്പോഴും നിങ്ങളെ പ്രണയിച്ചുകൊണ്ടിരിക്കുകയാണ്. And you are my soulmate, I love you unconditionally. അവർ നിങ്ങളെ ഒരു സോൾമേറ്റ് ആയിട്ട് തന്നെയാണ് കാണുന്നത്. അത്രയും അത്രയും ഡീപ്പായിട്ട് അവർ നിങ്ങളെ പ്രണയിക്കുകയാണ്. And I am ready to tell you the truth. Okay, എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിച്ചിട്ടുള്ളത്? അവർക്ക് എന്തൊക്കെയോ ചില സത്യങ്ങൾ നിങ്ങളോടിപ്പോൾ തുറന്നു പറയാനുള്ള ഒരു ആഗ്രഹമുണ്ട്. And I will reach you at perfect time. Okay, ഒരു പെർഫെക്റ്റ് ടൈമിൽ തീർച്ചയായിട്ടും അവർ നിങ്ങളിലേക്ക് തിരികെ വരും എന്ന് നിങ്ങളോട് പറയുകയാണ്. And I hope the future will bring us together because I love you more than you know. നിങ്ങൾ അറിയുന്നതിനേക്കാളേറെ ഒരു പ്രണയം ആ വ്യക്തിക്ക് നിങ്ങളോടുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരുപാട് പ്രതീക്ഷയുണ്ട് ഫ്യൂച്ചറിൽ നിങ്ങൾ രണ്ട് പേരും ഒന്നിച്ച് ചേരുമെന്നുള്ളത്. Okay, I am helpless now, my life is empty. Okay, ഈ ഒരു സമയത്ത് അവർ ഒരു നിസ്സഹായമായിട്ടുള്ള അവസ്ഥയിലാണ്. അവരുടെ ലൈഫിന് അത്രയധികമായിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ടായിരിക്കാം. Okay, and I just feel so much for you. I would like to come to you, but I fear you will never forgive me. Okay, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ അവർക്ക് ഒരുപാട് സ്ട്രോങ് ഫീലിങ്സ് അവർക്ക് ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു നിമിഷത്തിൽ പോലും നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചുണ്ടായിരുന്നു എങ്കിലെന്ന് അവർ ചിന്തിക്കുകയാണ്. പക്ഷെ അവർക്കൊരു ഭയമുള്ളത് അവർ തിരികെ വരുമ്പോൾ നിങ്ങൾ അവരെ അക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ളൊരു കാര്യമാണ്. And you are my soulmate. നിങ്ങൾ അവരുടെ സോൾമേറ്റ് ആണെന്ന് തന്നെയാണ് അവർ നിങ്ങളോട് പറയുന്നത്. And I am so restless, can't do anything without you. Okay, ഇപ്പോഴും അവരുടെ മനസ്സ് അശാന്തമായിട്ടുള്ളൊരവസ്ഥയിലാണ്. അവർക്ക് ഒരു കാര്യങ്ങളും ലൈഫിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. നിങ്ങൾ അവരോടൊപ്പം ഇല്ലാത്ത ഓരോ സമയവും അവർക്ക് അത്രയധികം ഒരു ബുദ്ധിമുട്ടുണ്ടാവുന്നു തന്നെയാണ് പറയുന്നത്. ആൻഡ് I regret. Okay, നിങ്ങളെ അവരായിട്ട് തന്നെ നഷ്ടപ്പെടുത്തിയതുപോലുള്ള ഫീലിങ്സ് ഒക്കെ അവർക്ക് തോന്നുന്നുണ്ട്. And I just wanted to let you know I am thinking of you right now. Lots of feelings from my heart. Okay, ഇപ്പോൾ ഈ ഒരു നിമിഷത്തിൽ നിങ്ങളോട് അവർ പറയാൻ ആഗ്രഹിക്കുന്നതും ഈ ഒരു മൊമെന്റിൽ പോലും അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയാണ്. അത്രയധികമായിട്ടുള്ള ഫീലിങ്സ് ആണ് അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കായിട്ടുള്ളത്. I am missing you so much right now. I wish you could here beside me. I miss you, miss you, miss you. Okay, അത്രയധികം ആയിട്ട് ആ വ്യക്തിക്ക് നിങ്ങളെ മിസ് ചെയ്യാണ് എന്ന് ആണ് അവർ ഈ ഒരു സമയത്ത് പോലും അവരുടെ അരികിൽ നിങ്ങൾ ഉണ്ടായിരുന്നു എങ്കിൽ എന്ന് ചിന്തിക്കുകയാണ്. ഓക്കെ, ഇത്രയും റൊമാൻറ്റിക് ആയിട്ടുള്ള feelings. Feels deep soul connection. Okay, അവർക്ക് ഒരുപാട് സോൾ കണക്ഷൻ തോന്നാണ്. ഓക്കെ, ഈവൻ നിങ്ങളുടെ ആബ്സെൻസിൽ പോലും അവർക്ക് നിങ്ങളുമായിട്ടുള്ള ആ ഒരു റീയൂണിയനെ കുറിച്ചുള്ള ഒരുപാട് കാര്യങ്ങൾ അവർക്ക് ചിന്തയുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു സോൾ കണക്ഷൻ അവർക്ക് ഇപ്പോൾ വളരെ സ്ട്രോങ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
I am waiting for that moment when we will be together. Okay, നിങ്ങൾ ഒന്നിച്ച് ചേരുന്ന ആ ഒരു മൊമെന്റിന് വേണ്ടിയിട്ടാണ് ഈ വ്യക്തി ഇപ്പോഴും വെയിറ്റ് ചെയ്യുന്നത്. I am seeing you in my dreams. Okay, അവരുടെ സ്വപ്നങ്ങളിൽ പോലും എപ്പോഴും അവർ നിങ്ങളെ കാണുന്നുണ്ട്. And finally, the first and last thing that come to me is your name. അവരുടെ മനസ്സിൽ എപ്പോഴും ഓടിയെത്തുന്ന ഒരു പേരെന്ന് പറയുന്നത് നിങ്ങളുടെ ആ ഒരു പേരാണ്. അത്രയധികമായിട്ട് അവരുടെ ലൈഫിൽ നിങ്ങളെ സ്വീകരിച്ചിരിക്കുകയാണ്, അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ട് കാണുന്നുണ്ട്. I feel deep love and connection with you. I miss you dear. Okay, അവർക്ക് ഈ ഒരു മൊമെന്റിൽ നിങ്ങളോട് അമിതമായിട്ടുള്ളൊരു സ്നേഹം ഫീൽ ചെയ്യുന്നുണ്ട്, അത്രയും ഡീപ്പായിട്ടുള്ളൊരു കണക്ഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അവർക്ക് നിങ്ങളെ അത്രമാത്രമാണ് മിസ് ചെയ്യുന്നത്. And I am helpless now, my life is empty. Okay, ഈ ഒരു സമയത്ത് അവർ ഒരു ഹെൽപ്ലെസ് സിറ്റുവേഷനിലാണ്. അവരുടെ ലൈഫിന് നിങ്ങളില്ലാത്തത് കൊണ്ടായിരിക്കാം ഒരു എംപ്റ്റിനെസ് അല്ലെങ്കിൽ ഒരു ശൂന്യതയാണ് ഫീൽ ചെയ്യുന്നത് എന്ന് പറയുകയാണ്. I am afraid of hurting you, so I keep my distance and I don't like to make you sad. Okay, അപ്പോൾ അവരെന്തുകൊണ്ടാണ് നിങ്ങളിൽ നിന്നും ഈ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തത് എന്ന് നിങ്ങൾ പല പ്രാവശ്യം നിങ്ങൾ ആ വ്യക്തിയോട് തന്നെ ചോദിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷെ അതിനുള്ളൊരു ആൻസർ ഇപ്പോൾ അവർ നിങ്ങൾക്ക് നൽകുകയാണ്. നിങ്ങളെ വേദനിപ്പിക്കാനായിട്ട് അവർ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. അവരുടെ ഒരു സാഹചര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങളെ വേദനിപ്പിക്കാനും സങ്കടപ്പെടുത്താനും അവർ ആഗ്രഹിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അവർ നിങ്ങളിൽ നിന്നും ഈ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് പോയത്. ഓക്കെ, ഒരിക്കലും അവർ കാരണം നിങ്ങൾ സങ്കടപ്പെടരുത് എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. ഓക്കെ, വളരെ നല്ല മനസ്സുള്ളൊരു വ്യക്തിയാണ്. I am missing you so much right now. I wish you could here beside me. I miss you, miss you, miss you. Okay, ഇപ്പോൾ അവർക്ക് നിങ്ങളെ ഒരുപാട് ഒരുപാട് മിസ് ചെയ്യാണ് ഈ ഒരു മൊമെന്റിൽ പോലും. ഓക്കെ, ഈ ഒരു നിമിഷത്തിൽ അവരോടൊപ്പം നിങ്ങൾ ഉണ്ടായിരുന്നു എങ്കിൽ എന്നവർ ചിന്തിച്ച് പോവാണ്. അത്രമാത്രമാണ് അവർക്ക് നിങ്ങളെ ഇപ്പോൾ മിസ് ചെയ്യുന്നത്. ഓക്കെ.